നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. രാഷ്ട്രീയം പറയാതെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ? അതാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്നുള്ള കാഴ്ച നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ആ, വികസനത്തെ രാഷ്ട്രീയമാക്കി മാറ്റിക്കൊണ്ട് എതിരാളികളെ നിശബ്ദരാക്കി ബി ജെ പി ക്യാമ്പയിൻ നയിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എതിരാളികൾ അക്ഷരാർത്ഥത്തിൽ ആ, നിശബ്ദരാണ് എന്നുള്ളത് തന്നെയാണ്. ബി ജെ പി ക്യാമ്പയിൻ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകുന്നു, അതിന് പുറകെ ആ, അവർക്ക് വരാനാകുന്നില്ല. രാഷ്ട്രീയം അധികം ചർച്ചയാകാത്ത മണ്ഡലം ഒരുപക്ഷെ തിരുവനന്തപുരമായിരിക്കും എന്ന് തോന്നുന്നു.
തിരുവനന്തപുരം. തീർച്ചയായിട്ടും കുമാർ, ഈ പറഞ്ഞത് കാര്യം വളരെ അധികം ശരിയാണ്. കാര്യം രാഷ്ട്രീയമായി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു മാസത്തോളമാകുന്നു തിരുവനന്തപുരത്ത്. ഈ തിരുവനന്തപുരത്ത് നാളിതുവരെ കാണാത്ത ഒരു പ്രചരണ തന്ത്രമാണ് ബി ജെ പി പയറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രത്യേകിച്ചും ശ്രീ രാജീവ് ചന്ദ്രശേഖർ, കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്ന ഈ മണ്ഡലം ഇന്നിപ്പോൾ ദേശീയ ശ്രദ്ധയാകർഷിച്ച ഒരു മണ്ഡലമാണ്. ദേശീയ മാധ്യമങ്ങളടക്കം ഇവിടേക്ക് ഉറ്റുനോക്കുന്നുണ്ട്. ഇവിടുത്തെ ദൈനംദിന കാര്യങ്ങൾ റിപ്പോർട്ടായി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മണ്ഡലത്തിലെ പ്രചരണത്തിന്റെ തന്ത്രം അത് ഇതുവരെ കാണാത്ത രീതിയിലേക്ക് മാറുകയാണ്. പ്രത്യേകിച്ചും രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു സമീപനം, അദ്ദേഹം പ്രചരണ രംഗത്തിറങ്ങിയ ആദ്യ ആഴ്ച മുതൽ തന്നെ അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്ന ചില നിലപാടുകളുണ്ട്. നമ്മുടെ സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ള ആളുകൾക്ക് വരെ വികസനം, ആ ആ വികസനം എന്ന വാക്ക് എന്താണെന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കുക. അത് വെറുതെ പറഞ്ഞാൽ പോരാ, അല്ലാതെ ചെയ്ത് കാണിക്കുകയാണ് വികസനത്തിന്റെ ഒരു പൂർത്തീകരണമെന്ന് വിശ്വസിച്ചുകൊണ്ട് അത് അതുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ തുടക്കം മുതൽ കണ്ടത്. അതിൽ അദ്ദേഹം ഏറെ ബഹുദൂരം മുന്നോട്ട് പോയിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം പൂർത്തിയാകുമ്പോൾ പ്രചരണ രംഗത്ത് ഒന്നാമത് എൻ ഡി എ തന്നെയാണ് തിരുവനന്തപുരത്ത് നിന്ന് കഴിഞ്ഞ ദിവസവും നമ്മൾ എഡിറ്റോറിയൽ ഇതുപോലെ ചർച്ച ചെയ്തിരുന്നു. ആ ഒരു കാര്യം ശരിവെച്ചുകൊണ്ട് തന്നെയാണ് വീണ്ടും ഒരു അടുത്ത ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ, നാളെ ഇപ്പോൾ ഏപ്രിൽ ഒന്നാണ്, പുതിയ മാസത്തിലേക്ക് കടക്കുന്നു. വോട്ട് മാസമാണ്, തെരഞ്ഞെടുപ്പ് നടക്കുന്ന മാസമാണ്, വലിയ പ്രത്യേകതയുള്ള ഒരു മാസമാണ് അല്ലേ? അപ്പൊ ആ മാസത്തിലും ഇതിന്റെ ഒരു തുടർച്ചയായിട്ട് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. എന്തായാലും ഒരുപക്ഷെ തിരുവനന്തപുരത്ത് ഇത്തരത്തിലുള്ള ഒരു പ്രചരണ തന്ത്രം ആദ്യമായിട്ടാണ് ബി ജെ പി പുറത്തെടുക്കുന്നത്. എല്ലാ രാഷ്ട്രീയ ഇലക്ഷൻ വരുമ്പോഴും, അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ മുതൽ നിയമസഭ, ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ കാണുന്നത് രാഷ്ട്രീയം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രചരണമാണ്. പക്ഷേ ഈ കുറി തിരുവനന്തപുരത്തെ പ്രചരണത്തിൽ രാഷ്ട്രീയം വലിയൊരു ആയുധമായില്ല എന്നുള്ളതാണ്. പല തരത്തിലുള്ള പ്രചരണായുധങ്ങൾ കൊണ്ട് ഇദ്ദേഹത്തെ തകർക്കാൻ അല്ലെങ്കിൽ ഇദ്ദേഹത്തെ നേരിടാൻ എതിരാളികൾ ശ്രമിച്ചെങ്കിലും അതിലൊന്നും വീഴുന്നു പോകുന്ന ഒരു പ്രകൃതക്കാരനല്ല എന്ന് ഇതിനോടകം പലതവണ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു രാജീവ് ചന്ദ്രശേഖർ. പ്രത്യേകിച്ചും മാധ്യമ സുഹൃത്തുക്കൾ, നമ്മുടെ തന്നെ മാധ്യമ സുഹൃത്തുക്കൾ പലവരും അദ്ദേഹത്തെ രാഷ്ട്രീയം പറഞ്ഞ് പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചു. പല വാർത്താ സമ്മേളനങ്ങളിൽ നമ്മൾ തന്നെ കണ്ട കാര്യമാണ്. അവിടെയൊക്കെ അദ്ദേഹം അതിനെ നേരിട്ടത് ഈ വികസനം എന്നുള്ള വലിയ ഡെപ്തേറിയ ഒരു വിഷയം കൊണ്ട് തന്നെയാണ്. കാര്യം നാട്ടിലെ എന്തിനാണ് തിരഞ്ഞെടുത്ത് ഒരു ആളിനെ നമ്മൾ ഒരു തിരഞ്ഞെടുക്കപ്പെടുന്നത്? അത് നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, അവരുടെ വികസനത്തിന് വേണ്ടിയാണ്. അപ്പോൾ വികസനമാണ് ലക്ഷ്യം. ഈ നാട്ടിൽ എന്താണ് വികസനം? അല്ലെങ്കിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി സിറ്റിംഗ് എം പി ഒരേ ആൾ തന്നെ ഇരിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ എന്ത് വികസനമാണ് കൊണ്ടുവന്നത്? ഇദ്ദേഹം ഇതാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇതിന് മറുപടി പറയാൻ സിറ്റിംഗ് എം പിക്കോ മറ്റു പാർട്ടിയിലുള്ളവർക്കോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ മാധ്യമ സുഹൃത്തുക്കൾക്കോ ആർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്ന കാര്യമുണ്ട്, ഇതാണ് എൻ്റെ ചർച്ചാ വിഷയം, എൻ്റെ അജണ്ട വികസനമാണ്. ഇതിൽ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ നല്ല വിമർശനാത്മകമായി തന്നെ ഡിസ്കഷന് വന്നോളൂ, ഞാനത് സ്വീകരിക്കാൻ തയ്യാറാണ്. എത്ര നേരം വേണോ നമുക്ക് അതുമായി ചർച്ച ചെയ്യാം. എനിക്കും അപ്പോൾ ഇത് സംബന്ധിച്ച് കൂടുതൽ ക്ലാരിഫിക്കേഷൻ കിട്ടും പല വിഷയങ്ങളിലും. പക്ഷേ ആ വികസനം ഇദ്ദേഹത്തോട് സംസാരിക്കാൻ ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. മറ്റേ ഈ തിരുവനന്തപുരത്തെ ബാധിക്കാത്ത ഹമാസൊക്കെ തിരുവനന്തപുരത്തെ ബാധിക്കുന്ന വിഷയമാണ്, അതുവരെ പ്രചരണം ആയുധമാക്കാൻ മറ്റ് എതിരാളികൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹം പറയുന്നത് എൻ്റെ വിഷയം ഹമാസോ ഇതോ ഒന്നുമല്ല, എൻ്റെ മുന്നിൽ ജനങ്ങളുടെ വികസനമാണ്. ഇവിടുത്തെ തിരുവനന്തപുരം വലിയ സെക്ടറുകളുണ്ട്, കാർഷിക മേഖലയുണ്ട്, I T സെക്ടറുകളുണ്ട്. ഇതിൽ ഈ ഓരോ വിഭാഗത്തിലും അല്ലെങ്കിൽ ഓരോ സെക്ടറിലും എന്ത് രീതിയിലുള്ള വികസനമാണ്. ഇതിൽ ഒരുപക്ഷെ മോദി നോമിനേറ്റ് ചെയ്ത് ഇവിടെ എത്തുന്ന ഒരു കാൻഡിഡേറ്റ് ആണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ. അതുകൊണ്ട് തന്നെ മോദിയുടെ അതേ ചിന്താഗതി വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഇദ്ദേഹം എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാര്യം മോദിയുടെ ഒരു പ്രവർത്തന ശൈലി അതാണല്ലോ. ഇപ്പോഴത്തെ കാര്യമില്ല, അദ്ദേഹം എപ്പോഴും ചിന്തിക്കുന്നത് അടുത്ത പത്ത് വർഷം അല്ലെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞുള്ള കാര്യമാണ് മോദിയുടെ ഒരു കാഴ്ചപ്പാട്. അതേ സമാനമായ ചിന്താഗതിയുള്ള ഒരാൾ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ. കാര്യം ഇതെല്ലാം ഒരേ ഫാക്ടറിക്ക് കീഴിൽ വർക്ക് ചെയ്യുന്നവരാണ്, ഒരു ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പം ആ ആ ഇത് ഇദ്ദേഹത്തെയും ഒരു പരിധിവരെ സ്പർശിച്ചിട്ടുണ്ടാവും ആ ഒരു മോദി എഫക്റ്റ്. അത് തന്നെയാണ് നമുക്ക് തിരുവനന്തപുരത്ത് കാണാൻ കഴിയുന്നത്. ഇതാണ് ഇപ്പോൾ എതിരോ എതിരാളികളെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. കാര്യം വികസനത്തെ സംബന്ധിച്ച് പറയാൻ അവരുടെ കയ്യിൽ അല്ലെങ്കിൽ അവരുടെ ആവനാഴിയിൽ അസ്ത്രങ്ങളില്ല, അതിനുള്ള മറു അമ്പുകൾ ഇല്ല. ഈ ഇദ്ദേഹം എയ്യുന്ന അമ്പിന് മറു അമ്പില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ആവനാഴി ഇപ്പോൾ വേക്കൻ്റ് ആണ്. അവിടെ രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ അവരുടെ കയ്യിൽ. അതൊട്ട് ചർച്ച ചെയ്യാൻ ഇദ്ദേഹം തയ്യാറാകുന്നുമില്ല. ഇവിടെയാണ് ജനങ്ങൾ യഥാർത്ഥമായ ഒരു നേതാവിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് തിരിച്ചറിയുന്നത്. ഈ തിരുവനന്തപുരത്ത് ലോക്സഭാ മണ്ഡലത്തിലേക്ക് മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വെറുമൊരു രാഷ്ട്രീയ നേതാവല്ല, ക്വാളിറ്റിയുള്ള ഒരു നേതാവ് കൂടിയാണ്. ഈ നാളിതുവരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ശശി തരൂർ അദ്ദേഹം വലിയ പണ്ഡിതനാണ്, ഭാഷാ പണ്ഡിതനാണ്, തിരുവനന്തപുരത്തിൻ്റെ അഭിമാനമാണ്, ലോകത്തിൻ്റെ മുന്നിൽ തിരുവനന്തപുരത്തുകാർക്ക് പ്ലേസ് ചെയ്യാൻ പറ്റിയ ഒരാളാണ്. അതെന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് അതുപോലൊരു എതിരാളി ഇതുവരെ ഇല്ലാതിരുന്നുകൊണ്ട് അദ്ദേഹം അത്തരത്തിൽ വലിയ ഒരു അദ്ദേഹം തന്നെ സൃഷ്ടിച്ചെടുത്ത അദ്ദേഹത്തിൻ്റെ ഒരു ഇമേ ഇമേജുണ്ട്. പക്ഷേ ആ ഒരു ഇമേജിനാണ് ഇപ്പോൾ കോട്ടം തെറ്റിയിരിക്കുന്നത്. കാര്യം അദ്ദേഹത്തോടൊപ്പം എതിര് നിൽക്കാൻ പോകുന്ന ഒരു എതിരാളി ഇപ്പോഴാണ് തിരുവനന്തപുരത്തിന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിന് അതീതമായി രാജീവ് ചന്ദ്രശേഖർ എന്ന ഒരു ജനനേതാവിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നോക്കി വോട്ട് ചെയ്യാൻ ഒരു വിഭാഗം ഇപ്പോൾ അനന്തപുരിയിൽ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അവർ അവർ പറയുന്നത് ഇതിനകത്തിലെ ഈ ഒരു ഇലക്ഷനിൽ ഞങ്ങൾ രാഷ്ട്രീയമല്ല നോക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ പറയുന്ന കാര്യങ്ങൾ, അദ്ദേഹം പറയുന്ന വികസന പ്രോജക്റ്റുകൾ അടുത്ത ഒരു പത്ത് കൊല്ലം അല്ലെങ്കിൽ അടുത്ത ഒരു അഞ്ച് കൊല്ലം തിരുവനന്തപുരം ഏത് രീതിയിലാണ് മാറേണ്ടത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ ഒരു പറ്റം യുവാക്കളുമായി ഈ അടുത്ത സമയത്തൊരു സംവാദത്തിൽ സംസാരിക്കാനിടയായപ്പോൾ അവർ പറഞ്ഞതാണ്, പത്ത് വർഷം മുമ്പ് കൊച്ചി എങ്ങനെ, അല്ലെങ്കിൽ പതിനഞ്ച് വർഷം മുമ്പ് കൊച്ചി എങ്ങനെയായിരുന്നു, ഇപ്പോൾ കൊച്ചി എന്താണ്, എന്നാൽ തിരുവനന്തപുരത്ത് എന്താണ് വികസനം? തിരുവനന്തപുരത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഈ എം പി ചാർജ് എടുക്കുമ്പോൾ ഇവിടെ എന്താണോ അത് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്, ഇല്ലേ?
അതെ.
പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും എടുത്തു കാണിക്കാൻ വികസനം വന്നിട്ടുണ്ടോ? രണ്ട് മാളുകൾ വന്നിട്ടുണ്ട്, സ്വകാര്യ സംരംഭങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്, അല്ലാതെ പബ്ലിക് അണ്ടർടേക്കിങ്ങിൽ എന്താണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നിട്ടുള്ളത് എന്നാണ് ചോദിക്കുന്നത്. ഒന്നും വന്നിട്ടില്ല എന്ന് ഒറ്റ വാക്കിൽ ഉത്തരം പറയേണ്ടി വരും. തിരുവനന്തപുരത്ത് അതിന് അല്ല, എറണാകുളത്തിന് ശേഷം എന്തെല്ലാം കാര്യങ്ങൾ വന്നു. മെട്രോ, തിരു സമാനമായ പദ്ധതി തലസ്ഥാനത്തിനുമുള്ളതാണ്.
അതെ.
എന്നിട്ട് ആ പദ്ധതി ഇവിടെ ഹൈക്കോടതി ബെഞ്ച് തലസ്ഥാനത്ത് കൊണ്ടുവരുമെന്ന് ഇദ്ദേഹത്തിന്റെ ഒന്നാമത്തെ ടേമിൽ തന്നെ പറഞ്ഞതാണ്. തലസ്ഥാ ഇപ്പോഴും ഹൈക്കോടതി ഇവിടുന്ന് ഒരു കേസ് ഹൈക്കോടതി വാദിക്കണമെങ്കിൽ തലസ്ഥാനവാസികൾക്ക് അങ്ങോട്ടേക്ക് പോകേണ്ട ഒരു സ്ഥിതി വിശേഷമാണുള്ളത്. പിന്നെ ഇദ്ദേഹം വളരെയധികം കൊട്ടിഘോഷിച്ച ഒരു പദപ്രയോഗമുണ്ട്, ബാഴ്സലോണ. ഈ ബാഴ്സലോണ എന്താണ് എന്ന് ചോദിച്ചാൽ ഇപ്പോൾ അദ്ദേഹത്തിന് പോലും ഓർമ്മയില്ല. ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള ഒരു സ്റ്റേറ്റിലേക്ക് പോലും എത്തുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ സമാനമായ മറ്റൊരു പദപ്രയോഗമായിരുന്നു എന്തുവാ, ട്വിൻ സിറ്റി. അപ്പൊ ഇതൊക്കെ അദ്ദേഹം തന്നെ മറന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ എത്തിയിരിക്കുകയാണ്. ഇതൊക്കെ പ്രഖ്യാപിച്ച എം പി തന്നെ ഇത്തരം പദപ്രയോഗങ്ങളൊക്കെ മറന്നു തുടങ്ങിയിരിക്കുന്നു. അവിടെയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന ഒരു ജനനേതാവിൻ്റെ പ്രസക്തി ഇപ്പോൾ ഏറുന്നത്. ഈ പറഞ്ഞതുപോലെ I T hub മുതൽ I T hub മുതൽ കർഷകർ വരെ, താഴേക്കിടയിലുള്ള സാധാരണക്കാരായ ആൾക്കാർ വരെ രാജീവ് ചന്ദ്രശേഖർ എന്ന ഒരു വ്യക്തിയുടെ ഗുണം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇന്നിപ്പോൾ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നത് എന്നാണ് നമ്മൾ നടത്തുന്ന സർവേകളും മറ്റു കാര്യങ്ങളും സൂചിപ്പിക്കുന്നത്. കുമാർ,
എന്തായാലും ഈ രാജീവ് ചന്ദ്രശേഖറിൻ്റെ സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിൻ്റെ പിറ്റേന്നോ മറ്റോ ആണോ അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. അന്ന് അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്, തിരുവനന്തപുരം ഏറെ പിന്നിലാണ് എന്ന്. അത് തീർച്ചയായും പത്തിരുപത്തി മൂന്ന് ദിവസത്തെ മണ്ഡല പര്യടനത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകളല്ല, പിന്നിലാണ് എന്ന് മാത്രമല്ല ഏറെ പിന്നിലാണ് എന്ന് അദ്ദേഹത്തിന് തന്നെ ഇപ്പോൾ ബോധ്യം വന്നിട്ടുണ്ട്. കാരണം പലപ്പോഴും തലസ്ഥാന നഗരി ഏറെ അവഗണിക്കപ്പെട്ട് കിടക്കുന്നു. ഇപ്പോൾ തലസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ മൂക്കിൻ തുമ്പത്ത് പോലും, ഭരണസിരാകേന്ദ്രത്തിൻ്റെ മൂക്കിൻ തുമ്പത്ത് പോലും കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകൾ മുതൽ മലയോര അതുപോലെ തന്നെ തീരദേശ മേഖലകളിലെ ജനങ്ങളുടെ കഷ്ടപ്പാടുകളുണ്ട്. ജനങ്ങൾ കരഞ്ഞുകൊണ്ടാണ് ഓരോ പരാതിയും പറയുന്നത്. ആ രീതിയിലുള്ള കഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒരു മേഖലയായി തലസ്ഥാന നഗരം മാറിയിരിക്കുന്നു.
അതെ, തിരുവനന്തപുരം എന്ന് പറയുന്നത് നമ്മുടെ മറ്റ് ജില്ലകൾ പോലെയല്ല.
അത്
ഇവിടെ സമുദ്ര ഭാ അതായത് സമുദ്ര തീരങ്ങളുണ്ട്, തീരദേശ പ്രദേശങ്ങളുണ്ട്, അതുപോലെ തന്നെ ഈ പറഞ്ഞ മലയോര കേന്ദ്രങ്ങളുണ്ട്, ഇതിൻ്റെ ഇടയിൽ വരുന്ന ഇടനാടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നിട്ട് വരുന്ന വനഭൂമികളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം കൂടെ യോജിക്കുന്ന രീതിയിലുള്ള വികസന, എന്നാൽ ഈ ആവാസ വ്യവസ്ഥയ്ക്കൊന്നും കോട്ടം തട്ടാതെ പരിസ്ഥിതി വിഘാതമുണ്ടാകാത്ത രീതിയിലുള്ള വികസനമാണ് ഇവിടെ കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഇതിന് എല്ലാമുള്ള ഒരു ക്രൈ ഇത് ഉണ്ടായിട്ട് പോലും, ഒരു എന്താ പറയുക, നമ്മൾ ഗ്രൗണ്ട് ഉണ്ടായിട്ട് പോലും വികസനം എന്തുകൊണ്ട് ഇതുവരെ ഇവിടെ ഉണ്ടായില്ല എന്നുള്ളതിനാണ് ഇതുവരെയും എതിരാളികൾക്ക് ഉത്തരം തരാൻ പറ്റാത്തത്.
തീർച്ചയായും എതിരാളികൾക്ക് ഉത്തരമില്ലെങ്കിലും രാജീവ് ചന്ദ്രശേഖറിന് ഉത്തരമുണ്ട്.
നമ്മൾ
അദ്ദേഹം അതാണ് പറയുന്നത്, ഇവിടെ ഇത്രയും നാൾ നമ്മളെ പറഞ്ഞു പറ്റിച്ചിരുന്ന രാഷ്ട്രീയം അതാണ് നമ്മളെ വികസന ചർച്ചകളിൽ നിന്നും തടഞ്ഞു വെച്ചത്. തിരുവനന്തപുരം നഗരത്തെ ഇപ്പോൾ കഴക്കൂട്ടം മുതൽ നെയ്യാറ്റിൻകര വരെയുള്ള ഒരു വലിയ ഗ്രേറ്റർ ട്രിവാൻഡ്രം മുനിസിപ്പൽ കോർപ്പറേഷൻ ആവുക, അതിൻ്റെ രണ്ട് വശങ്ങളിലുമായി വ്യാപാര വ്യവസായ ഇടനാഴികൾ ഉണ്ടാവുക, അതിലൂടെ മോണോ റെയിലോ മെട്രോ റെയിലോ ഉണ്ടാവുക, എന്തായാലും മലയോര മേഖലകളിലടക്കം വലിയ രീതിയിൽ കൃഷി സമ്പത്തുണ്ടാവുക, തീരദേശ മേഖലയിൽ ഫിഷിംഗ് കമ്മ്യൂണിറ്റിയുടെ വികസനം, ഇതെല്ലാം തന്നെയാണ് ഒരു വലിയ വികസനം. അപ്പോൾ ആ ഒരു സ്വപ്നം നമ്മൾ ഇപ്പോൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എത്രമാത്രം ദൂരെയാണ് എന്ന് മനസ്സിലാക്കണം. അത് മാത്രമല്ല,
അതുപോലെ തന്നെ ഭാരതത്തിന്റെ ഏറ്റവും വലിയൊരു വികസന സ്വപ്നമായ ഹാർബർ, വിഴിഞ്ഞം ഹാർബർ, തിരുവനന്തപുരത്തിന്റെ കണ്ണായ പ്രദേശത്താണ്, തിരുവനന്തപുരം നഗരത്തോട് ചേർന്നാണ്. ഇതിനൊക്കെ കാലാകാലങ്ങളിലായി വന്ന ഒരു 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 എന്താ പറയുക, ഒരു സ്ലോനെസ് ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ മാറ്റാൻ ശ്രമിക്കുന്നത്.
അല്ല അത് അത് വളരെ വളരെ അധികം ശ്രമകരമായിട്ടുള്ള ഒരു ജോലി കൂടിയാണ്. കാരണം അത്ര എളുപ്പമല്ല ഈ തിരുവനന്തപുരം നഗരത്തിലേക്ക്, കേരളത്തിലെവിടെയും എന്ന് തന്നെ പറയാം, തിരുവനന്തപുരം നഗരത്തിലേക്ക് പ്രത്യേകിച്ചും വികസനം കൊണ്ടുവരാൻ. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ മറ്റ് മെട്രോ സിറ്റികളെ അപേക്ഷിച്ച് ഇപ്പോൾ മുംബൈ മഹാനഗരം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബാംഗ്ലൂർ ആയിക്കോട്ടെ, കൊൽക്കത്ത ആയിക്കോട്ടെ, ഈ നഗരങ്ങളെ അപേക്ഷിച്ച് തിരുവനന്തപുരം വളരെ ചെറിയൊരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെയാണ് വൻകിട പദ്ധതികൾ ഇവിടെ വരാൻ ബുദ്ധിമുട്ടുണ്ട് പ്രായോഗികമായി. അതുകൊണ്ട് തന്നെ ഈ നഗരത്തിൻ്റെ വികസനം, അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴക്കൂട്ടം മുതൽ നെയ്യാറ്റിൻകരയുള്ള ഒരു വലിയ ഭൂവിഭാഗം ഒരൊറ്റ നഗര ഭരണത്തിന് കീഴിൽ വന്ന് വര വരേണ്ടതുണ്ട്. പക്ഷെ അത്തരമൊരു മാറ്റത്തിലേക്ക് നമ്മൾ എത്ര ദൂരം പോകണം, എത്ര പ്രതിഷേധങ്ങളെ നമ്മൾ നേരിടേണ്ടി വരും, പല പഞ്ചായത്ത് പ്രദേശങ്ങളെയും നമുക്ക് മുനിസിപ്പാലിറ്റി പ്രദേശങ്ങളാക്കി മാറ്റേണ്ടി വരും. ആവശ്യമില്ലാത്ത എത്രയെത്ര സമരങ്ങൾ ആ സമയത്ത് ഉണ്ടാകും എന്ന് നമ്മൾ ഇപ്പോഴേ പ്രതീക്ഷിക്കണം. ബാലരാമപുരത്തൊരു അടിപ്പാത പോലും ഇപ്പോൾ പ്രതിഷേധത്തിൽ മുങ്ങി സർക്കാർ ആ പ്രതിഷേധത്തിന് മുന്നിൽ തലകുനിച്ച ആ അടിപ്പാത ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഇത്രയധികം വികസന വിരോധികളായ ഒരു ഒരു സമൂഹം ഇവിടെ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു. അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഇവിടെ ഉണ്ടായിരുന്ന രാഷ്ട്രീയം തന്നെയാണ്. ആ രാഷ്ട്രീയം കയ്യിലെടുത്തുകൊണ്ട് അത് ആയുധമാക്കിക്കൊണ്ട് വികസനത്തെ മുടക്കാനും തിരുവനന്തപുരം നഗരത്തെ പത്ത് കൊല്ലത്തിന് മുന്നേയുള്ള ഒരു കുഗ്രാമമാക്കി ഇപ്പോഴും നിലനിർത്തുന്നതിനൊക്കെ ആ ഒരു വലിയ രാഷ്ട്രീയത്തിനും ആ ഒരു മനോഭാവത്തിനുമൊക്കെ പങ്കുണ്ട്.
അത് മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് വലിയ ശ്രമകരമായ ജോലിയാണ്. അത്രയും തൻ്റേടവും നട്ടെല്ലുറപ്പുമുള്ള രാഷ്ട്രീയ നേതാക്കൾ ആ മാറ്റത്തിന് തുടക്കം കുറിക്കുവാൻ ഉണ്ടാകണം. ദൗർഭാഗ്യവശാൽ നമ്മെ ഇത്രയും കാലം ഭരിച്ചവർക്ക് അതില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് തീരദേശ മേഖലയിൽ ഇപ്പോൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീടുകൾ കടലെടുത്തു കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
ആ ഒരു ഗ്യാപ്പ് മാറ്റിയെടുക്കുക, വികസനത്തിലേക്ക് ഈ സമൂഹത്തെ കൊണ്ടുവരിക എന്ന് പറയുന്നത് തീർച്ചയായും അനാവശ്യമായ ചർച്ചകൾ ഒഴിവാക്കിക്കൊണ്ട്, അനാവശ്യമായ പ്രതിഷേധങ്ങളും സമരങ്ങളും ഒഴിവാക്കിക്കൊണ്ട് യാഥാർത്ഥ്യ ബോധത്തോടു കൂടി ചിന്തിച്ച് ഈ നാടിനെ മാറ്റിയെടുക്കാനുള്ള ഒരു സമൂഹത്തെ ഒരുക്കിയെടുക്കാനുള്ള നേതൃത്വം ഉണ്ടാകേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഒരു നേതൃത്വത്തിലേക്കാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉറ്റുനോക്കേണ്ടത് എന്നുള്ളതാണ്.
ഇപ്പൊ ഇദ്ദേഹം രാഷ്ട്രീയം പറയുന്നില്ലെങ്കിലും രാജീവ് ചന്ദ്രശേഖരന്റെ തിരുവനന്തപുരത്തേക്കുള്ള നോമിനേഷന് പിന്നിൽ ഒരു വലിയ രാഷ്ട്രീയമുണ്ട്.
അതെ,
കാര്യം നമ്മളെപ്പോഴും പറയാറുണ്ട് മഹാഭാരത യുദ്ധത്തെക്കുറിച്ച്. മഹാഭാരത ലോകം കണ്ടതിൽ വെച്ച് ഈ നയതന്ത്ര സമീപനത്തിന്റെ അഗ്രഗണ്യനായിരുന്നു ശ്രീകൃഷ്ണൻ. ഈ പറഞ്ഞതുപോലെ വഴിമുട്ടി നിൽക്കുന്ന സമയങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ ശക്തി മാത്രമല്ല ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ നീക്കിയ വലിയ ഒരു നയതന്ത്ര വിദഗ്ധനായിരുന്നു. അപ്പോൾ ഈ മഹാഭാരത യുദ്ധത്തിൻ്റെ യുദ്ധം തുടങ്ങി നാളുകളേറെ കഴിഞ്ഞിട്ടും അന്ന് കൗരവരാണ് അതിൽ മുന്നേ മുന്നേറി നിൽക്കുന്നത് യുദ്ധത്തിൽ. അപ്പോൾ ഒരു ഘട്ടമെത്തിയപ്പോൾ ശ്രീകൃഷ്ണന് മനസ്സിലായി കൗരവരുടെ ശക്തി എന്ന് പറയുന്നത് കർണൻ എന്നുള്ള ഒരു ഒറ്റയാനാണ്. കർണൻ ശരിക്കും പറഞ്ഞാൽ പാണ്ഡവീയ രക്തമാണ് കർണനിലുള്ളത്. ആ ഒരു പ്രബലന്റെ പുറത്താണ് കൗരവ പട കംപ്ലീറ്റ് നിൽക്കുന്നത്. അപ്പോൾ കർണനെ വധിച്ചാൽ മാത്രമേ പാണ്ഡവർക്കിനി വിജയം ഉറപ്പിക്കാനാകൂ. അതുകൊണ്ട് അദ്ദേഹം ചെയ്ത ബുദ്ധിപൂർവമായ നയതന്ത്രപരമായ ഒരു തീരുമാനമായിരുന്നു കർണനെ വധിക്കുക എന്നുള്ളത്. അത് കർണനെ ചതിച്ചാണോ കൊന്നത് എന്നൊക്കെയുള്ള വലിയ ഡിസ്കഷൻ വേറെയുണ്ട്, അതെന്തോ ആയിക്കോട്ടെ. പക്ഷേ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യിക്കുക എന്നുള്ളതായിരുന്നു ശ്രീകൃഷ്ണന്റെ റോള്. അത് ചെയ്താൽ മാത്രമേ ആ വിജയം സുനിശ്ചിതമാകൂ. അതുപോലെയാണ് തിരുവനന്തപുരത്തിന്റെ കാര്യത്തിൽ. ഇവിടെ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഒരു എം പി ഉണ്ട്. ആ എം പിയെ എങ്ങനെയാണ് ഒതുക്കേണ്ടത്, അല്ലെങ്കിൽ ആ എം പിക്ക് പകരം നിർത്തുന്ന എതിരാളി ശക്തനായാൽ മാത്രമേ ഇവിടെ അത് സാധ്യമാകൂ. ജനങ്ങൾ ഇപ്പോൾ സ്വപ്നം കാണുന്ന ഒരു വികസനം സാധ്യമാകൂ. അതിനു വേണ്ടിയുള്ള ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ആയിരുന്നു നരേന്ദ്രമോദിക്ക് മുന്നിൽ രാജീവ് ചന്ദ്രശേഖരൻ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ. ആ ഒരു ഓപ്ഷനാണ് അദ്ദേഹം ഇപ്പോൾ ജനങ്ങൾക്ക് മുന്നിലേക്ക്, അനന്തപുരി നിവാസികളുടെ മുന്നിലേക്ക് അദ്ദേഹം ഇട്ടു തന്നിരിക്കുന്നത്. അത് എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളത് ജനങ്ങളുടെ ചോയ്സാണ്. അതാർക്കും പറയാൻ പറ്റില്ല. ബുദ്ധിപൂർവ്വം വിനിയോഗിക്കുക എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ആ വിനിയോഗിക്കുന്നതിൽ ജനങ്ങൾ എടുക്കുന്ന ഒരു തീരുമാനം, ആ തീരുമാനമാണ് ഇനി തിരുവനന്തപുരത്തിന്റെ ഭാവി.
എന്തായാലും മാറ്റം ചെറിയ മാറ്റമല്ല, വലിയ മാറ്റം തന്നെയാണ് തലസ്ഥാന നഗരിക്ക് വേണ്ടത്. അതിനുള്ള ഒരു തിരികൊളുത്തലാകട്ടെ ഈ തെരഞ്ഞെടുപ്പ് എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
Web desk.
Tatwamayi News.